ഒരു ഹോസ്പിറ്റൽ അപാരത.
പനിയും നീരുമായി പുഴകൾ കയറി വന്ന കുളിരേ. ആഹാ, എന്തർത്ഥവത്തായ വരികൾ.
ഡോക്ടർ സാറേ, നമ്മുടെ സ്കാനിങ് മെഷീൻ തുരുമ്പെടുത്ത് തുടങ്ങിയെന്നാ തോന്നണേ.
ആ, താൻ ഓർമ്മിപ്പിച്ചത് നന്നായി. ആ ആക്രി സാബുവിനോട് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്കാനിങ് മെഷീൻ ഒന്ന് രണ്ട് ECG മെഷീനൊക്കെ തുരുമ്പെടുത്ത് തുടങ്ങി. അയാളാവുമ്പോൾ നല്ല വില തരും.
ആ ഡോക്ടറെ, ഒരു പേഷ്യൻ്റ് പുറത്തു വന്ന് നിൽക്കുന്നുണ്ട്.
ആ, വരാൻ പറ, വരാൻ പറ. പനിയും നീരുമായി പുഴകൾ കയറി വന്ന പേഷ്യൻ്റേ. അപ്പൂപ്പ, എന്താ പേര്? എത്ര വയസ്സായി?
എന്താ മോനെ ചോദിച്ചേ?
ഒരു ട്രാൻസ്ലേറ്ററിന്റെ ആവശ്യം വരുമെന്നാ തോന്നുന്നത്. ഒന്നവിടെ ചെന്ന് നിക്കടോ.
അപ്പൂപ്പ, അപ്പൂപ്പന്റെ പേരെന്താ? എത്ര വയസ്സായിന്ന്?
ആ, എൻ്റെ പേര് ശങ്കരൻ. വയസ്സ് 80ആയി മോനെ. എന്താ അസുഖം ചോദിക്കടോ.
അപ്പൂപ്പൻ എന്താ അസുഖം?
ആ മോനെ, എനിക്ക് കണ്ണിന് നല്ല കാഴ്ചക്കുറവുണ്ട്. അകലേക്കൊന്നും പണ്ടത്തെ പോലെ കാണാൻ വയ്യ. അപ്പൂപ്പ, ദേ ആ ബോർഡ് കണ്ടോ? അതിൽ അക്ഷരങ്ങളൊന്ന് വായിക്കാൻ നോക്കിയേ. ഒന്ന് പോടാ ചെറുക്ക, അതൊക്കെ വായിക്കാൻ അറിഞ്ഞെങ്കിൽ ഞാനിപ്പോ ഇവിടെ ഇരിക്കോ? വലിയ നിലയിലെത്തില്ലേ? ഓ, അപ്പൊ വായിക്കാൻ അറിയില്ല. അപ്പൂപ്പ ഒന്നിങ്ങോട്ട് നോക്കിയേ, ഇത് എത്ര വിരലുണ്ടെന്ന് പറഞ്ഞേ. ആ, അത് 2. ദേ ഇപ്പോഴോ? ഇപ്പൊ 5. അപ്പൂപ്പനെല്ലാം കറക്റ്റായി കാണുന്നുണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം? എടാ മോനെ, അതെ, എൻ്റെ വീട്ടിൻ്റെ അവിടുന്ന് അപ്പുറത്തെ കൊളക്കടവിലേക്ക് ഒരു 1.5 മീറ്റർ നീളമുണ്ട്. പണ്ടത്തെ പോലൊന്നും കാണാൻ വയ്യ. അതൊന്ന് ശരിയാക്കി തരണം.